ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
INTUC Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സീനിയർ കോൺഗ്രസ് നേതാവും INTUC സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായിരുന്ന കല്ലായി മുഹമ്മദ് അലിയുടെ അഞ്ചാം അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഓർമ്മകളിൽ കുഞ്ഞാക്ക എന്ന പേരിലാണ് അനുസ്മരണ പരിപാടി നടന്നത്. മുതിർന്ന നേതാവ് കല്ലായി മുഹമ്മദ് അലിയെ അമ്മമാരോടും കൂടപ്പിറപ്പുകളോടും ഒപ്പമിരുന്ന് സ്നേഹത്തോടെ അനുസ്മരിച്ചു. INTUC നേതാക്കളായ TMS Ashif, റഹീം ചോലയിൽ, PP Najeeb, അമീർ വള്ളിക്കാടൻ, നിയോജകമണ്ഡലം പ്രസിഡന്റ് വേണുഗോപാൽ, ഷമീർ കൊട്ടമ്പാള, ഉമ്മർകോയ വല്ലപ്പുഴ, വാവ അഷറഫ്, ഫൈസൽ തയ്യിൽ, VP Farhan, Muhsin Enanthi, Aflah Udarampoyil എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.